ഈ പറയുന്ന രീതിയിലൊരു ഹെൽപ്പ് സ്ത്രീകളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അവർക്ക് ഒരു രാഷ്ട്രീയ സ്വാധീനം ഇല്ലാത്ത ഒരു സ്ത്രീയാണോ, അല്ലെങ്കിൽ ഒരു പക്കാ ഒരു ഹൗസ് വൈഫാണോ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഉന്നമതി ഇല്ലാത്ത ഒരു സ്ത്രീയാണോ, നീതി കിട്ടൂല. സ്വാധീനം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ കേരളത്തിലെ ഈ കുറേ നമ്മുടെ തിരുവനന്തപുരത്തെ കുറേ കേസുകൾ പറഞ്ഞല്ലോ, നമ്മളതൊക്കെ പറ്റി ഒക്കെ വളരെയധികം ആലോചിക്കും. കാരണം ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലകളും ഇങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് പോലീസ് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കണം. കാരണം പ്രാമുഖ്യം പല സ്ത്രീകളും പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു രസീത് പോലും കൊടുക്കാത്ത എത്രയോ സംഭവങ്ങൾ ഇപ്പം കേരളത്തിലുണ്ടാകും. നമ്മൾ ഞാൻ എപ്പോഴും പറയും, രാഷ്ട്രീയമായിട്ടുള്ള ചിന്തയുള്ളവർ പലരും പോലീസിലുണ്ടെങ്കിലും അതിനൊക്കെ പോലീസ് അസോസിയേഷനൊക്കെ എപ്പോഴും ഞാൻ എതിര് പറയുന്ന ആളാണ്. പക്ഷേ നമ്മളൊരു ഭരണത്തിൽ, ഏത് ഭരണം വന്നാലും ശരി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ ക്രിമിനൽ നടപടിക്രമം ഭരണഘടന അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിനകത്ത് ജാതി, മതം, രാഷ്ട്രീയം നോക്കരുത്. പ്രത്യേകിച്ച് ഒരു സ്ത്രീകൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അത് നീതി നടപ്പാക്കാൻ ടോപ്പ് പ്രയോറിറ്റി തന്നെ കൊടുക്കണം. കാരണം സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ വളരെയധികം ആൾക്കാർ കേരളത്തിലുണ്ട്. ഈ നഗ്ന നഗ്നത കാണിക്കുന്ന എത്ര കേസ് സ്ത്രീകൾ മിണ്ടാതെ പോകില്ലേ? എത്ര കേസുകളാണ് തിരുവനന്തപുരത്ത് കേരളത്തിലുണ്ടാകുന്നത്. അപ്പോൾ അത് ശക്തമായ നടപടി വേണം. ഇത് മാതൃകാപരമായി ഓരോ കേസിനകത്ത് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ വളരെയധികം കുറയും. കാരണം ഈ അനീഷയുടെ കേസിൽ തന്നെ നമ്മൾ ആലോചിക്കണം, നാൽപ്പത്തെട്ട് ദിവസമായിട്ട് ഒരു നടപടി എടുത്തില്ല. ഉഷയൊക്കെ അവിടെ വന്നിരുന്ന് സത്യാഗ്രഹം. കാരണം അവരെയൊക്കെ നമുക്ക് അഭിനന്ദിച്ച്, കാരണം അങ്ങനെയെങ്കിലും കുറച്ച് സ്ത്രീകളുണ്ടല്ലോ നീതി നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന. അവരുടെ സമയവും സന്ദർഭവും കളഞ്ഞ് അവർ ഇവിടെ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇത് പോലീസൊക്കെ വിളിച്ചു വരുത്തുന്നതാണ്. കാരണം കൃത്യമായ നടപടി ക്വിക്കായിട്ട് ഒരാഴ്ചക്കകം എല്ലാ കേസിലും ഒരു നടപടി എടുത്തേ. കാരണം അതിൻ്റെ കാര്യം ഇവർ ഈ അനീഷയുടെ കേസിൽ തന്നെ അതിനകത്ത് ഇനി കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യം എന്താ? ആ കുട്ടിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് പോരെ, പത്തൊമ്പത് എണ്ണം, അതിൻ്റെ ആ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോരെ? അത് പ്രൈമാ ബേസിൽ തന്നെ അറസ്റ്റ് നടക്കേണ്ടതല്ലേ? അവർ ഏത് ഉന്നതരാകട്ടെ. അപ്പോൾ അവിടെ രാഷ്ട്രീയ സ്വാധീനം വന്നു, അല്ലെങ്കിൽ സംഘടനാ സ്വാധീനം വന്നു. കാരണം അവിടെ തന്നെ പല വക്കീലന്മാരും ഇത് രണ്ട് ഗ്രൂപ്പായിട്ട് വന്നു. അപ്പോൾ പോലീസ് എന്തിന് ഇതൊക്കെ നോക്കുന്നത്? ആ മുന്നൂറ്റാറിനെ ഒരു അറസ്റ്റ് അങ്ങ് നടത്താത്തതെന്ത്? ആ രണ്ടുപേരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. കാരണം നീതി നടപ്പാക്കണം കേരളത്തിൽ. ഇത് കാരണം അനീഷയ്ക്ക് ഈ നിയമത്തിൻ്റെ അകത്ത് ഈ നിയമം പഠിച്ചു വന്ന് ഒരു എ പി പി ആയിരിക്കുന്ന അനീഷയ്ക്ക് ഈ ഗതികേട് വന്നാൽ മറ്റുള്ള സ്ത്രീകളുടെ കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഞാൻ വിചാരിച്ചു, ഞാൻ അന്ന് രണ്ടുമൂന്ന് പ്രാവശ്യം ചർച്ചയ്ക്കൊക്കെ ഇതിനകത്ത് വന്നതാണ്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഒരാഴ്ചക്കകം നടപടിയെടുക്കും. പക്ഷേ ശക്തനാണ്, അഡ്വക്കേറ്റ് അസോസിയേഷനുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ബാർ മെമ്പേഴ്സൊക്കെ പലരും അനുകൂലവും പ്രതികൂലമുണ്ട്. പോലീസ് മുഖം നോക്കരുത്, അതിശക്തമായ നടപടി ഈ കാര്യത്തിൽ എടുക്കണം. ഇനി അത് അമാന്തിക്കാതെ ഒരാഴ്ച
അല്ല, പോലീസിന് എങ്ങനെ മുഖം നോക്കാതിരിക്കും? ഈ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെങ്കിൽ അനീഷയോട് പറഞ്ഞതുപോലെ കൊല്ലത്തുനിന്ന് കാസർഗോഡേക്ക് തട്ടും എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവരിൽ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ അടുത്ത ദിവസത്തെ ജോലി ചിലപ്പോൾ കാസർഗോഡാണെങ്കിലോ? അത് തന്നെയല്ലേ ഈ രാഷ്ട്രീയ ഇടപെടലിലൂടെ ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ പോലീസിൽ ഒരു ജോലി അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പോലീസ് കാസർഗോഡിൽ തിരുവനന്തപുരം വരെ ജോലിക്ക് തയ്യാറാണ്. ഞങ്ങൾക്കൊക്കെ ഇതുപോലെ ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന് ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടാകാം. കാരണം രാഷ്ട്രീയ നേതൃത്വം പറയുന്ന പോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ അയാൾക്ക് ട്രാൻസ്ഫർ ഉണ്ടാകും. ഉണ്ടാകട്ടെ, കാസർഗോഡ് വരെയല്ലേ പോവുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോലീസ് മാറി ചിന്തിക്കണം. കേരളത്തിലെ പോലീസിന് മാത്രമേ നമുക്ക് നീതി നടപ്പാക്കാൻ കഴിയുള്ളൂ. മറ്റിടത്തും നമുക്ക് നീതി പ്രതീക്ഷിക്കേണ്ട. പോലീസ് അപ്രൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങളുണ്ടാവും. കാരണം ഇപ്പം സ്ത്രീകളെ അടുത്ത് ഈ ക്രിമിനൽസും ഇതുപോലുള്ളവന്മാരും പെരുമാറുന്നതൊക്കെ ഒരു പരിധി വരെ പോലീസിന് കൺട്രോൾ ചെയ്യാം. അത് തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ ഇപ്പോഴും എന്നും ഞാൻ പറയും, ഞാനൊക്കെ എസ് ഐയും സി ആയിട്ട് തിരുവനന്തപുരം സിറ്റിയിൽ ഇരിക്കുന്ന സമയത്ത് രാത്രി ഒരു ആറിന് ശേഷം ഇന്നും അന്നും അന്നത്തെ പോലെ തന്നെ ഇന്നും ഓവർ ബ്രിഡ്ജ് മുതൽ ഈസ്റ്റ് ഫോർട്ട് വരെ ഒന്ന് നടക്കാവോ? ഒന്ന് നടക്കാൻ സാധിക്കുമോ? ഒറ്റയ്ക്കൊന്ന് നടക്കാവോ?
നടക്കാം, ഞാൻ നടക്കാം,
നടക്കില്ല. ഞാൻ ചിലപ്പോൾ നടന്ന് കഴിഞ്ഞ് പോട്ടെ, അത് പത്ത് പേരെ അറിയാതെ രഹസ്യമായിട്ടൊന്ന് പോയേ വിവരം അറിയും. കാരണം എന്നറിയാമോ?
അതെ
ഒറ്റയ്ക്ക് നടക്കാം.
ഇല്ല, അതൊക്കെ പാർട്ടി ചിലപ്പോൾ രാഗി പോകുമായിരിക്കും. അങ്ങനെയല്ല, നമുക്കത് സാധിക്കില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും പരിചയമില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ കൊച്ചിയിലും അത് തന്നെ, കോഴിക്കോട്ടും അത് തന്നെ, ട്രിവാൻഡ്രത്തും അത് തന്നെ, അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അതിശക്തമായ നടപടി പോലീസ് എടുക്കുമെന്ന് പറഞ്ഞാൽ മാറ്റം ഉണ്ടാവും. കാരണം പോലീസിനത് അറിയാം. ഇപ്പോൾ ഒരു കുഞ്ഞു കൊച്ചിനെ കാണാതെ പോയി കഴിഞ്ഞപ്പം നമുക്കില്ലേ, കാരണം ആയൂരെ കൊച്ചിനെയും കിട്ടി ജീവനോടെ, ഇവിടുത്തെ നാടോടിയിൽ കൊച്ചിനെയും കിട്ടി. പോലീസ് വളരെ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് പ്രവർത്തിച്ചിരിക്കുന്നു. ആ മുഖം നോക്കാതെ നീതി നടപ്പാക്കണം. ഇതിനകത്തെങ്കിലും ആ അനീഷയുടെ ബ്രദർ ഇവിടെ ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ വേദന, അവരുടെ അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് നഷ്ടപ്പെട്ടത് നമ്മൾ ആലോചിച്ചോണം. അവരുടെ വേദന പോലീസ് മനസ്സിലാക്കണം. അതിനകത്ത് മുഖം നോക്കരുത്, രാഷ്ട്രീയം നോക്കരുത്. കൃത്യമായ നടപടി പോലീസ് എടുത്ത് വളരെയധികം മാറ്റങ്ങൾ കേരളത്തിൽ ഏത് ഭരണകക്ഷി വന്നാലും ശരി, L D F U D എഫോ മറ്റാര് വന്നാലും ശരി, ഇങ്ങനെ മുഖം നോക്കാതെ നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ സമൂഹത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാവും.
അതെ.
നമുക്ക്
പക്ഷേ ശ്രീ GEORGE JOSEPH, താങ്കൾ തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി ഈ ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് ഇത് കൈമാറിയിരിക്കുന്നത്, ആ സംവിധാനം തന്നെ തെറ്റാണ് എന്നുള്ളതാണ്.
അല്ല, ഞാനത് പല സന്ദർഭത്തിലും പറയണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. കാരണം പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. ക്രൈംബ്രാഞ്ചിന് വിട്ടു. ഏത് crime branch? Crime branch C B C I D നേരത്തെ അഡ്വക്കേറ്റ് ബി ജെ പിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞില്ല, C B C D crime branch crime detachment ആണ്. അവിടെ ഒരു എ ജി പി ഉണ്ട്, അത് അവിടാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അല്ല ക്രൈം ബ്രാഞ്ച് ട്രാൻസ്ഫർ ആയി ഇനി മേലാ ബാങ്കിലും ഈ പോലീസ് നാട്ടുകാരെ പറ്റിക്കരുതെന്ന് ഞാൻ പറയാം. അങ്ങനെ എങ്ങനെ ഒരു ഡെസിഗ്നേഷൻ വന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഗൗരവമായിട്ട് ഇത് ഡി ജി പി ഇത് ചിന്തിക്കണം. കാരണം
അല്ല, അത് ഇത്തരം ഈ ഒരു സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്തത് ഈ പൊതുസമൂഹത്തിന് ഒരു പറ്റിക്കൽ എന്ന് പറയുന്നത് കൃത്യമായ ഒരു അന്വേഷണം നടക്കണ്ട എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയല്ലേ?
അതാ ഇപ്പോൾ എല്ലാവരും ധരിച്ചിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിന് കേസ് അന്വേഷിക്കാൻ കൊടുത്തെന്ന്. അങ്ങനെ ഉണ്ടായിട്ടില്ല. അവിടുത്തെ തന്നെ ഒരു ഡി വൈ എസ് പി അന്വേഷിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു പേര് പറഞ്ഞിട്ട് നമ്മൾ ഈ അന്വേഷണം ക്രൈംബ്രാഞ്ച് വിട്ടു എന്ന് പൊതുധാരണ വന്നിരിക്കുന്നത് അങ്ങനെയല്ല. അത് യഥാർത്ഥത്തിൽ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം പോയിട്ടില്ല, അവിടെ തന്നെ ഒരു ഡി വൈ എസ് പി അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് കൊടുക്കുക, കുറച്ചുകൂടെ ബെറ്ററായിട്ട് അവരെ അന്വേഷിക്കും. കാരണം ക്രൈംബ്രാഞ്ചിൽ ഇരിക്കുന്നവർക്ക് ഈ ലോക്കലുമായിട്ട് ഇൻഫ്ലുവൻസ് അധികമൊന്നും കാണില്ല. കാരണം അവരെ ഷെഡിൽ കയറ്റി വെച്ചിരിക്കുന്നതാണ് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് അവർ അപ്പറേറ്റ് ആയിട്ടെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് ഇത് വിടുന്നെങ്കിൽ ഈ കേസ് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലെ വിടുക. അന്വേഷണം ഇവിടം കൊണ്ട് ഇത് നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞ് എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ.